ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏതെങ്കിലും ഒരാഴ്ച കുറച്ച് അവധി ദിവസങ്ങളുണ്ടെങ്കിൽ പിറ്റത്തെ ആഴ്ച നല്ല തിരക്കായിരിക്കും കേട്ടോ. കാരണം ആ ഒരാഴ്ച നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പിറ്റത്തെ ആഴ്ച നമുക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ആരുടെയും പ്ലാന്റ്സ് നമ്മൾ ലേറ്റായിട്ട് അയക്കാറില്ല കേട്ടോ. ഇനി നമ്മൾ അയക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിസ്സിങ് വന്നാലോ ഒരാളുടെ രണ്ടുപേരുടെ വിട്ടുപോയാലോ നമ്മളത് പിറ്റത്തെ ആഴ്ച തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ കൊറിയർ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയർ അയക്കുന്നതിൻ്റെ ട്രാക്കിംഗ് നമ്പർ എല്ലാവർക്കും അയച്ചു തരും. അത് വെച്ച് എല്ലാവരും ട്രാക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ പ്ലാന്റ്സ് എന്തെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വാട്സപ്പ് വഴി അറിയിക്കുക. പ്ലാന്റ്സ് റിസീവ് ആവുന്ന സമയത്ത് എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുക കേട്ടോ. നിങ്ങളുടെ പ്ലാന്റ്സ് ഏതെങ്കിലും മിസ്സായിട്ടുണ്ടോ, അതുപോലെ തന്നെ ലേറ്റായിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, അഥവാ പരമാവധി അങ്ങനെ ലേറ്റായിട്ടൊന്നും കിട്ടാറില്ല, ലേറ്റായിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിന് ഡാമേജ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കും കൂടി കാണിച്ചു തരണം. അപ്പോൾ എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഇന്നും നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ദാ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് കണ്ടില്ലേ, ഇതിൻ്റെ തന്നെയാണ് നമ്മൾ കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. സിന്തേരി മാൻഡിവില്ല എന്ന് പറയും കേട്ടോ. കറക്റ്റായിട്ട് ഇതിൻ്റെ ലീഫും ഫ്ലവേഴ്സും ഒക്കെ എല്ലാവരും കാണിച്ചു തരുന്നതായിരിക്കും. ഈ പ്ലാന്റ് മാത്രമല്ല, വേറെയും ഒരുപാട് കോംബോ ഓഫറിലുള്ള ഒത്തിരി ചെടികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അത്ര എണ്ണം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി കോംബോ ഓഫറിൻ്റെ വീഡിയോയും ഒരുപാട് പ്ലാന്റ്സും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാണെന്നുള്ളത് കാർട്ടിൽ നിന്നും ഓർഡർ ചെയ്യാം, അതുമല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിൽ വെച്ചിട്ടും ഓർഡർ ചെയ്യാം കേട്ടോ. ചില പ്ലാന്റ്സ് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒന്നും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യാറില്ല. നമ്മുടെ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് ഒന്നെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പ്ലാന്റിൻ്റെ പേര് പറഞ്ഞിട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഈ കാണുന്നതാണ് നമ്മുടെ സിന്തേരി മാൻഡിവില്ല എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. നോർമലി കാണുന്ന മാൻഡിവില്ലയുടെ ലീഫൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ leaf ഇത്രയും ഗ്ലോസി അല്ല അല്ലേ, ഇത്രയും ഭംഗിയുമില്ല. സാധാരണ പോലെ കുറച്ചും കൂടി നീണ്ട് മെലിഞ്ഞതും കുറച്ചുകൂടി നീണ്ടുരുണ്ടതും ഒക്കെ ആയിട്ടുള്ള ലീഫാണ് ആ മാൻഡിവില്ലയ്ക്കും വരുന്നത്. പക്ഷേ സിന്തേരി മാൻഡിവില്ലയുടെ leaf നല്ല ഗ്ലോസി ആയിട്ടുള്ള ലീഫാണ്. അതുപോലെ തന്നെ കളറിൽ ഇങ്ങനെ flowers വെറൈറ്റീസ് വരുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ ഡിഫറൻസ് ഇതിൻ്റെ സ്റ്റെമ്മിലും ആ ഒരു ലീഫിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടികളാണ്. ഇതാ ഈ കാണുന്നത് പോലെയാണ് പ്ലാന്റ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സ് നമ്മൾ 3 വെറൈറ്റീസാണ് കേട്ടോ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. Red, pink, white. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് ഈ ഒരു 3 കളേഴ്സായിരിക്കും തരുന്നത്. പിന്നെ നമുക്ക് ഡാർക്ക് പിങ്കും ലൈറ്റ് റോസും വെച്ചിട്ടുള്ള കോംബോ ഉണ്ട്. Dark pink, light rose, red ഉണ്ട്. അപ്പോൾ ഈ 3 കളേഴ്സ് വെച്ചിട്ടായിരിക്കും പിന്നീട് ഓർഡർ ചെയ്യുന്നവർക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ലീഫിൽ ചെറിയ ചെറിയ ഡിഫറൻസ് നമ്മുടെ എല്ലാത്തിൻ്റെയും പ്ലാന്റ്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 3 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ പ്ലാന്റ് അയച്ചു തരും. അതായത് ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. നോർമലി ഉള്ള മാൻഡിവില്ലേനേക്കാളും റേറ്റ് കൂടിയ പ്ലാന്റാണ്. പക്ഷേ പോട്ട് സൈസിൽ വരുമ്പോൾ നിങ്ങൾക്കിത് ലാഭമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നോർമൽ മാൻഡിവില്ലയ്ക്കും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ടായിരുന്നു ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റിന്. പക്ഷേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഈ റേറ്റിന് നല്ല ലാഭമാണ് കേട്ടോ. കാരണം അത് നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ റെഡും വൈറ്റും പിങ്കും കേട്ടോ. ഈ 3 കളേഴ്സ് എടുക്കുന്നവർക്ക് നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ, അതായത് 750 രൂപയ്ക്ക് ഈ പ്ലാന്റ് അയച്ചു തരും. സിംഗിൾ പ്ലാന്റ് അല്ലെങ്കിൽ 2 പ്ലാന്റൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ പ്ലാന്റിൻ്റെ റേറ്റ് പ്ലസ് കൊറിയർ ചാർജും കൂടി വരും കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് അല്ലെങ്കിൽ സിന്തേരി മാൻഡിവില്ലയുടെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.